ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. ഫേസ്ബുക്ക് മാർക്കറ്റിലൂടെ ബുള്ളറ്റ് വിൽപ്പനയ്ക്കുണ്ടെന്ന പരസ്യം കണ്ടാണ് പ്രതി മുനീർ വല്ലപ്പുഴ ചൂരക്കോടെത്തുന്നത്. തുടർന്ന് വിൽപ്പനയ്ക്കിട്ട ബുള്ളറ്റ് ഓടിക്കുകയും ചെയ്തു. ഇതിനിടെ ശ്രദ്ധ മാറിയതോടെ ഇയാൾ ബുള്ളറ്റുമായി കടന്നുകളയുകയായിരുന്നു. തുടർന്ന് വാഹന ഉടമ ചൂരക്കോട് സ്വദേശി ഷാഫി പരാതിയുമായി പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ കേസെടുക്കുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒടുവിലാണ് കോഴിക്കോട് ഫാറൂഖിൽ നിന്നും പ്രതിയായ മുനീറിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട ബൈക്കും കണ്ടെടുത്തു. പട്ടാമ്പി സി ഐ അൻഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. സമാനമായ കേസുകളും മോഷണ കേസുകളും തിരൂർ, പെരിന്തൽമണ്ണ അടക്കമുള്ള സ്റ്റേഷനുകളിൽ പ്രതിക്ക് നിലവിലുണ്ടെന്ന് പട്ടാമ്പി സി ഐ അൻഷാദ് പറഞ്ഞു.
നമ്മളാ പരിസരത്തുള്ള എല്ലാ സി സി ടി വി ക്യാമറകളും പരിശോധിച്ചാൽ ഇയാൾ ആദ്യം പട്ടാമ്പി ഭാഗത്തേക്ക് വരികയും തുടർന്ന് മറ്റൊരു വഴിയിലൂടെ വീണ്ടും കൊപ്പം ഭാഗത്തേക്ക് പോയതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആഹ് ഒരുപാട് സി സി ടി വികൾ നമ്മൾ നോക്കേണ്ടി വന്നു. കാരണം ഇയാൾ ഉപയോഗിച്ച ഫോൺ നമ്പർ ഒരു ആഹ് പഞ്ചാബിലുള്ള അഡ്രസ്സായിരുന്നു. പക്ഷേ ഇയാൾ മലയാളമാണ് സംസാരിച്ചത്. അപ്പോൾ തന്നെ നമുക്കൊരു സംശയം തോന്നിയിരുന്നു. ആഹ് കാരണം ഏതെങ്കിലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കാം അത്തരമൊരു ഫോൺ ഉപയോഗിച്ച് ആഹ് ഈ പ്രവൃത്തി ചെയ്തതെന്ന്. ഉടൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസും എല്ലാം എല്ലാ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തിരുന്നു. ആഹ് പക്ഷെ തുടർന്നുണ്ടായ നമ്മുടെ ഈ ആഹ് നിരന്തരമായിട്ട് ഇതിന്റെ പിന്നാലെ പോലീസ് ടീം പോയതോടെ ആ, മുനീർ എന്ന ആളിനെ നമുക്ക് മനസ്സിലായി ഇയാളാണ് ഇത് മോഷ്ടിച്ചതെന്ന്. ഇയാൾക്ക് ഇതിനു മുമ്പ് ആഹ് താനൂരും അതുപോലെ തിരൂര്, പെരിന്തൽമണ്ണ സ്റ്റേഷനുകളിലും ആഹ് കേസുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ S I Haridev, C P ഒമാരായ റിയാസ്, മിജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.